കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ആറുവേലകളിൽ നിന്നുള്ള ആർപ്പുവിളികളും പഞ്ചവാദ്യവും പഞ്ചാരിമേളവും തിറയും പൂതനുമൊപ്പം കരിവേലയും വേഷങ്ങളും പൂക്കാവടിയും ശിങ്കാരിമേളവും ബാൻഡ് നൃത്തവും കാളവേലയും ചേർന്നപ്പോൾ ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ പുന്നാംപറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കണ്ണിനും കാതിനും വിരുന്നായി. മണ്ണമ്പറ്റ വടക്കൻ പൂരം, കോടർമണ്ണ പടിഞ്ഞാറൻ പൂരം, കിഴക്കൻ പൂരം, പുളിങ്കാവ് പടിഞ്ഞാറൻ പൂരം, പാർത്തല പടിഞ്ഞാറൻ പൂരം, മമ്പള്ളി മഹാവിഷ്ണു ക്ഷേത്രം പടിഞ്ഞാറൻ പൂരം എന്നീ 6 പൂരങ്ങളും 5 മണിയോടെ ക്ഷേത്രാങ്കണത്തിലെത്തി. പൂരപ്പറമ്പിൽ വാദ്യങ്ങളുമായി പൂരങ്ങൾ നിരന്നപ്പോൾ പൂരത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച വിരിഞ്ഞു. തുടർന്ന് വേലകൾ ക്രമപ്രകാരം ക്ഷേത്രത്തിലിറങ്ങി ദേവിയെ വണങ്ങി വലം വെച്ചു. ക്ഷേത്രത്തിൽ രാവിലെ ദേവി മഹാത്മ്യ പാരായണം, KC Rupesh അവതരിപ്പിച്ച ഭരതനാട്യം എന്നിവയുമുണ്ടായിരുന്നു. ക്ഷേത്രമുറ്റത്ത് പാനയും നടന്നു. കോങ്ങാട് മധു, പുലാപ്പറ്റ രമേശൻ, മായന്നൂർ രാജു, പുഞ്ചപ്പാടം രാമകൃഷ്ണൻ, വൈക്കം ചന്ദ്രൻ, കുണ്ടളശ്ശേരി സ്വാമിനാഥൻ, കലാമണ്ഡലം പ്രകാശൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ വിവിധ വേലകളിൽ വാദ്യത്തിന് നേതൃത്വം നൽകി. പുതുപ്പള്ളി കേശവൻ, തിരുവമ്പാടി കണ്ണൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ചൈത്രം അച്ചു, നന്ദിലത്തെ ഗോപാലകൃഷ്ണൻ തുടങ്ങിയ ഗജവീരന്മാർ വിവിധ വേലകളിലായി തിടമ്പേറ്റി. 26ഓളം ആനകൾ ഉത്സവത്തിൽ അണിനിരന്നു.